അമ്മമ്മയുടെ അച്ചുവേ എന്ന് വിളിച്ച് വസുമതി വന്നതും അവൻ ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു. അവർ മാറി മാറി അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. എന്നാൽ ഒരു കുരുന്ന് ഇതെല്ലാം കണ്ടു നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചതേയില്ല. അച്ചുവിനെ എടുത്ത് ഹാളിലേക്ക് പോകുന്ന നോക്കി നിൽക്കുന്ന ആമയെ കണ്ടതും അറിയാതൊരു നോവ് വൈശാലിയിലും പടർന്നു. അച്ഛനൊഴികെ എല്ലാവർക്കും ഇവളെൻ്റെ മാത്രം മകളാണ്, വൈശാലിയുടെ മാത്രം ആമി. അവർ പോയ പോയ വഴിയെ നോക്കി അവൾ ചിന്തിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഗീതുവും ജീവനും പുറത്തേക്ക് ഇറങ്ങിയതും അച്ചു ആമിയുടെ കയ്യിൽ പിടിച്ചു വരുന്നതാണ് കണ്ടത്. മമ്മി, ആമിയെയും കൊണ്ടുപോകാം, ആമിയുടെ കയ്യിൽ പിടിച്ച് അച്ചു പറഞ്ഞതും ഗീതു നേരെ നോക്കിയത് ജീവനെയാണ്. ആമി പ്രതീക്ഷയോടെ ജീവനെയും ഗീതുവിനെയും നോക്കി. മോനെ എടുത്ത് വേഗം കയറ് ഗീതു, ഗൗരവത്തോടെ ജീവൻ പറഞ്ഞു. ആമിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് പിടിപിടിച്ച് അച്ചുവിനെ കൊണ്ട് നടന്നു ഗീതു. എന്നാൽ ആമിയെ തന്നെ തിരിഞ്ഞു നോക്കി അച്ചു നടന്നതും അവരെ തന്നെ നോക്കി നിന്നു ആമി. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ നിറഞ്ഞു വരുന്നതും ചുണ്ടുകൾ തേങ്ങുന്നതും ഫ്രണ്ട് മിററിലൂടെ ജീവൻ കണ്ടതും വേഗം അവളിൽ നിന്ന് മിഴികൾ മാറ്റി കൂളിംഗ് ഗ്ലാസ് എടുത്തു വെച്ചു. കാർ സ്റ്റാർട്ട് ചെയ്തതും അച്ചു അവൾക്ക് ടാറ്റ കാണിച്ചതും അവളൊന്നും ചെയ്യാതെ അവരെ തന്നെ നോക്കി നിന്നു. ആ കാർ അകന്നു പോകുന്ന കണ്ടതും അവളത് നോക്കി നിൽക്കുന്ന കണ്ടതും വല്ലാത്തൊരു നോവ് തോന്നി ജീവന്. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ ഗീതുവിനോട് മറ്റു പല കാര്യങ്ങളും സംസാരിച്ച് തമാശകൾ പറഞ്ഞ് ചിരിച്ചെങ്കിലും ആ നോവ് നെഞ്ചിൽ നിന്ന് മായുന്നില്ലെന്ന് തോന്നി അവന്. ഓരോ സ്ഥലങ്ങളും കറങ്ങി നടന്നു. അച്ചുവിന് വേണ്ട ടോയ്സ് സെലക്ട് ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് വന്നത് ഒരു പഴയ ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ച് കിടന്ന ആ കുഞ്ഞിൻ്റെ മുഖമായിരുന്നു. ഡ്രസ്സ് വാങ്ങാനായി ഷോപ്പിൽ കയറിയതും അവൻ്റെ കണ്ണുകൾ പോയത് ഫ്രോക്കുകളുള്ള സ്ഥലത്തേക്കാണ്. അതൊക്കെ വാങ്ങി അവളുടെ കയ്യിൽ കൊടുക്കാൻ മനസ്സ് വെമ്പുന്നുണ്ടെങ്കിലും എന്തോന്ന് അവനെ തടഞ്ഞു. അത് ചിലപ്പോൾ അവൻ്റെ വാശിയാവും, അല്ലെങ്കിൽ വൈശാലിയോടുള്ള ദേഷ്യമാവാം, അല്ലെങ്കിൽ ആ കുഞ്ഞിനോട് അടുക്കരുത് എന്ന തോന്നലാവും. ഏട്ടാ, ഒരു റെഡ് കളർ ഫ്രോക്ക് കയ്യിലെടുത്ത് നിൽക്കുന്നവനെ ഗീതു വിളിച്ചു. ആ പോവാം, കഴിഞ്ഞില്ലേ? ജീവൻ ചോദിച്ചു. ഏട്ടനിത് വാങ്ങാനെടുത്തതാണോ? അവൻ്റെ കയ്യിലുള്ള ഫ്രോക്കിലേക്ക് നോക്കി അവൾ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ. ആ ഫ്രോക്ക് അവിടെ തന്നെ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എല്ലാവർക്കും എടുത്തു, ആമിക്കും വൈശാലിക്കും. വേണ്ട, അവരെൻ്റെ ആരെങ്കിലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, തോന്നുകയുമില്ല, പോവാം. വേറെ എങ്ങോട്ട് നോക്കി അവൻ പറഞ്ഞു. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൾ. എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങി വീട്ടിലേക്ക് പോകും വഴി, ഇവൻ എത്ര വയസ്സായി? മൂന്ന് കഴിഞ്ഞു. വീട്ടിലുള്ള സാധനത്തിനും ഇവനും ഒരേ പ്രായമാണോ? ആർക്ക്? ആമിക്കോ? സംശയഭാവത്തോടെ ചോദിച്ചു അവൾ. നാല് മാസം കുറയും ഇവന്, അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ റോഡിലേക്ക് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തു. വീട്ടിലെത്തിയതും എല്ലാവർക്കും ഡ്രസ്സിൻ്റെ പാക്കറ്റ് കൊടുക്കുമ്പോഴാണ് ബിസിനസ് ടൂറിന് പോകുന്ന രാജേന്ദ്രൻ ഹാളിലേക്ക് ഒരുങ്ങി വന്നത്. എല്ലാവരുടെ കയ്യിലും പാക്കറ്റിലേക്കും അയാൾ നോക്കി. അച്ഛാ, ഇത് അച്ഛന്. ഒരു പാക്കറ്റ് അയാൾക്ക് നേരെ നീട്ടി ഗീതു പറഞ്ഞു. ആമി മോൾക്കെവിടെ? ഗൗരവത്തോടെ അയാൾ ചോദിച്ചു. പുഞ്ചിരിച്ചു നിന്ന ഗീതുവിൻ്റെ മുഖം മാറി. അത് അച്ഛാ, വാങ്ങിയില്ല അല്ലേ? ഗീതു ഒന്നും മിണ്ടിയില്ല. കഷ്ടം. വൈശാലി, അയാൾ ഉറക്കെ വിളിച്ചതും വൈശാലി അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നു.
അവളുടെ പിറകെ ആമിയും. മോളെ കൊണ്ടുപോയി ഡ്രസ് ചേഞ്ച് ചെയ്യ്, എൻ്റെ കുട്ടിക്കുള്ളത് ഞാൻ വാങ്ങി കൊടുത്തോളാം, ജീവനെ നോക്കിയ ശേഷം അയാൾ പറഞ്ഞു. അച്ഛാ ഇപ്പോൾ ഒന്നും വേണ്ട, അവൾക്കുള്ളതൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ട്, പിന്നെ വാങ്ങാം. അച്ഛന് പോകാൻ സമയമായില്ലേ, ഇനി അച്ഛൻ വന്നിട്ട് വാങ്ങാം. ദേഷ്യത്തോടെ നിൽക്കുന്ന രാജേന്ദ്രനോടായി വൈശാലി പറഞ്ഞു. നിന്നോട് ഞാൻ പറയുന്നത് കേൾക്ക്, ചെല്ല്. അച്ഛാ പ്ലീസ്, പിന്നെ വാങ്ങാം. അയാളുടെ കയ്യിൽ പിടിച്ച് വൈശാലി പറഞ്ഞതും അയാൾ ആമിയുടെ അടുത്തായിരുന്നു. നിൻ്റെ മോൾക്ക് മുത്തശ്ശൻ പോയി വന്നിട്ട് എന്ത് വേണേലും വാങ്ങിത്തരാം കേട്ടോ, അയാൾ പറഞ്ഞതും പുഞ്ചിരിച്ച് തലയാട്ടി ആമി. എന്താ എൻ്റെ കുട്ടിയുടെ കയ്യിൽ? ചുരുട്ടി പിടിച്ച കൈ നിവർത്തി അയാൾ ചോദിച്ചു. അവൾ കൈനീട്ടി കാണിച്ചു. അച്ചു തന്നതാ. ഡയറി മിൽക്കിൻ്റെ ഒരു ചെറിയ പീസ് കാണിച്ച് ആമി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ ദേഷ്യത്തോടെ ജീവനെ നോക്കി. ഇതേ ഇവളുടെ മാത്രമല്ല നിൻ്റെ കൂടി കൊച്ചാ. എത്ര മുഖം തിരിച്ചാലും ദേഷ്യം കാണിച്ചാലും അത് മാത്രം മാറില്ല, ഓർത്തോ നീ. എല്ലാവർക്കും ഓരോന്ന് വാങ്ങുമ്പോൾ ഒരു തവണ പോലും നിനക്ക് ഇതിനെ ഓർമ്മ വന്നില്ലേ? ഒരു മിഠായി പോലും ഇതിന് വാങ്ങിക്കൊടുക്കാൻ തോന്നിയില്ലേ നിനക്ക്? അയാൾ ജീവൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. ഇല്ല. അയാളുടെ മുഖത്തെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു ജീവൻ. അയാൾ ജീവനെന്ന് പുച്ഛിച്ചു നോക്കി. ജീവന് നേരെ വിരൽ ചൂണ്ടി എന്തോ പറയുന്നതും അച്ഛാ വൈശാലി വിളിച്ചതും അയാൾ അവളെ നോക്കി. അവൾ വേണ്ട എന്ന് തലയാട്ടി കൈകൾ കൂപ്പി. അയാളൊന്നും മിണ്ടാതെ കാറിലേക്ക് കയറി. ആ പെണ്ണിനെയും കുഞ്ഞിനെയും ഓർക്കവേ താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അതാണെന്ന് അയാൾക്ക് തോന്നി. പരസ്പരം എല്ലാവരും നോക്കി പിരിഞ്ഞു പോയതും വൈശാലിയും ജീവനും ആമിയും മാത്രമായി ഹാളിൽ. അവനെ ഒന്ന് നോക്കി അവൾ അടുക്കളയിലേക്ക് നടന്നു. ജീവൻ സോഫയിലായിരുന്നു. ആമി ഹാളിലൂടെ പുറത്തേക്കോടാൻ നിന്നതും അവളുടെ കയ്യിലായി പിടിച്ചു ജീവൻ. അവൾ അവനെ സംശയഭാവത്തോടെ നോക്കി. പോക്കറ്റിൽ അവൾക്കായി കരുതിയ ഡയറി മിൽക്ക് അവളുടെ കയ്യിലായി വെച്ചു അവൻ. പിന്നെ എങ്ങോട്ടോ നോക്കിയിരുന്നു.
കയ്യിലുള്ള മിഠായിലേക്ക് നോക്കി ആമി പിന്നെ അതവൻ്റെ മടിയിൽ വെച്ചു. നിനക്കെന്നെ അമ്മേനെ ഇഷ്ടമല്ലല്ലോ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നിനക്ക് അച്ചുവിനല്ലേ ഇഷ്ടം, നീ എന്നെ കൊണ്ടുപോയില്ലല്ലോ. ആമിമോൾക്ക് വിസ്മയില്ലേ? ആമിക്ക് വേണ്ട, ഇത് അച്ഛന് കൊടുത്തോ. അതും പറഞ്ഞ് പോവാൻ നിന്നവളെ ഇറുകെ പുണർന്ന് കവിളിൽ അമർത്തി മുത്താൻ തോന്നി അവന്. അവളുടെ വാക്കുകൾ വന്ന് പതിഞ്ഞത് അവൻ്റെ ഇടനെഞ്ചിലായിരുന്നു. അവളെ തന്നെ നോക്കിയിരുന്ന തലയിലും തലോടാൻ കൈകൾ ഉയർത്തിയ നിമിഷം ആമി അടുക്കളയിൽ നിന്ന് വിളി വന്നതും അവനെ നോക്കി അങ്ങോട്ട് ഓടിപ്പോയി ആമി. അപ്പോഴും അവൾ പറഞ്ഞ വാക്കുകൾ മാത്രം അവൻ്റെ മനസ്സിലേക്ക് വന്നു. സ്റ്റെപ്പ് ഇറങ്ങി പുറത്തേക്ക് പോകാനെന്ന ജീവൻ അടുക്കളയിൽ നിന്നും ആരുടെയോ ചീത്തവിളിയും ബഹളവും കേട്ടാണ് അങ്ങോട്ട് ചെന്നത്. ശബ്ദം അമ്മായിയുടെയാണെന്ന് അവന് മനസ്സിലായി. എങ്കിലും ആരോടാണ് അവർ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് അവന് മനസ്സിലായില്ല. അടുക്കള വാതിൽ കടക്കുമ്പോൾ തന്നെ കണ്ടു തിരിഞ്ഞു ആമിയുടെ കുഞ്ഞിക്കൈയിൽ പിടിച്ച് കുലുക്കി ദേഷ്യപ്പെടുന്ന അമ്മായിയെ. അവനൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. നിലത്ത് വീണ ചോറ് വാരി എടുക്കുകയാണ് വൈശാലി. ചോറെടുത്ത് പുറത്തേക്ക് പോകുമ്പോഴും അവൾ താഴേക്ക് മാത്രം നോക്കി നടന്നു. അതുകൊണ്ട് തന്നെ ഹാളിനടുത്തായി അടുക്കളവാതിൽ ചാരി നിൽക്കുന്നതിനെ അവൾ കണ്ടില്ല.
എല്ലാം ശീലമായതുകൊണ്ട് തന്നെ ആ കണ്ണിൽ കണ്ണീരോ സങ്കടമോ ഒന്നുമില്ല. നീ ഇന്ന് ഇനി കഴിക്കണ്ട, അല്ലെങ്കിൽ ആ നിലത്ത് വീണതെടുത്ത് കഴിച്ചോ. ആമിയുടെ മുഖത്ത് നോക്കി അമ്മായി പറയുന്നത് കേട്ടതും എന്തോ ജീവന് വല്ലാതെ ദേഷ്യം വന്നു. കൈ മുറുകെ പിടിച്ച് അവൻ്റെ ദേഷ്യം ക്ഷമിച്ചു അവൻ. എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണതാ അമ്മായി, എനിക്ക് വിശക്കുന്നുണ്ട്, കുറച്ച് ചോറ് താ. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ ഇനി അറിയാതെ വീഴാതിരിക്കാൻ വേണ്ടിയാ ഈ ശിക്ഷ, മനസ്സിലായോ? വീണ്ടും അവളോട് പറഞ്ഞ് അമ്മായി തിരിഞ്ഞതും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ജീവനെ കണ്ട് പരിഭ്രമം മുഖത്ത് വന്നെങ്കിലും അത് പുറത്തു വരാതെന്ന് പുഞ്ചിരിച്ചു അമ്മായി. എന്താ മോനെ? അവർ വളരെ സ്നേഹത്തോടെ വിളിച്ചുവെങ്കിലും അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവമായിരുന്നു. ചോറിരിപ്പില്ലേ അമ്മായി? അവൻ്റെ അടുത്തുള്ള കലത്തിലേക്ക് നോക്കി ചോദിച്ചു. ആ ഉണ്ട് മോനെ, അവർ ചെറുപുഞ്ചിരിയോട് പറഞ്ഞു. അരിയോ? അവൻ സ്റ്റോർ റൂമിലേക്ക് നോക്കി ചോദിച്ചു. അതുമുണ്ടല്ലോ. എന്തിനാ ജീവ? അല്ല, ഒരു ഇത്തിരി ചോറ് പോയതിന് ശിക്ഷയായിട്ട് പട്ടിണി കിടന്നുകൊണ്ട് ചോദിച്ചതാ. അവൻ പറയുന്നത് കേട്ട് അമ്മായി ഞെട്ടി. പുറത്തേക്ക് പോയ വൈശാലി അവൻ പറയുന്നത് കേട്ട് അവനെ തന്നെ നോക്കി നിന്ന് പോയി. എന്നാൽ ആമയുടെ ചുണ്ടിൽ ആദ്യമായി അവനെ നോക്കിയൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. അവനെ കാണുമ്പോൾ തുറിച്ചു നോക്കി കണ്ണുകൾ ഇന്നൊരു പ്രതീക്ഷ മുട്ടിട്ടു. അവനൊന്നും മിണ്ടാതെ ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് ചോറെടുത്ത് സൈഡിലൊരു മീൻ പൊരിച്ചത് വെച്ചു. നിനക്ക് കറി വേണോ? അവളെ നോക്കാതെ തന്നെ ചോദിച്ചവൻ. എരിയും. ചെറുപുഞ്ചിരിയുടെ ആമി പറയുന്നത് കേട്ടതും അവൻ്റെ ചുണ്ടിലും ചെറുചിരി വന്നെങ്കിലും അത് പുറത്തു വരാൻ സമ്മതിക്കാതെ അവൻ ചുണ്ടുകൾ അമർത്തി പിടിച്ചു. എന്നാൽ ആമിയെയും വൈശാലിയും ദേഷ്യത്തോട് നോക്കി നിൽക്കുകയായിരുന്നു അമ്മായി. അറിഞ്ഞെന്ന പോലെ വൈശാലി തലാഴ്ത്തി നിന്നു. ഞാൻ ദയ എവിടെയാണെന്ന് നോക്കിയിട്ട് വരാം. ദേഷ്യം സഹിക്കാൻ കഴിയാതെ അമ്മായി പറഞ്ഞു വേഗം അകത്തേക്ക് നടന്നു. ചോറടങ്ങുന്ന പ്ലേറ്റ് ആമിക്ക് നേരെ നീട്ടി. അവൾ വൈശാലിയെ നോക്കി. വാങ്ങിക്കുമെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവൾ പുഞ്ചിരിയോടെ വാങ്ങി പുറത്തേക്ക് നടന്നു. അവൻ വൈശാലിയെ നോക്കി. നീ ചെയ്യുന്ന ജോലി പുറത്തൊരു വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നിനക്ക് മാസം ഒരു ഇരുപത്തി അയ്യായിരമെങ്കിലും കുറഞ്ഞത് കിട്ടും. വെറുതെ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും വാങ്ങാതെ പോയിക്കൂടെ നിനക്ക്? ആമിയെ അമ്മായി പറഞ്ഞിട്ടുള്ള ദേഷ്യം അവൻ വൈശാലിയോട് തീർത്തു. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഒരിക്കൽ നിന്നെ ഞാൻ സ്നേഹിക്കും, ഭാര്യയായി കാണുമെന്ന് വിശ്വസിച്ചാണ് ഇവിടെ കഴിയുന്നെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എത്രയും പെട്ടെന്ന് പോയാൽ അത്രയും നിനക്ക് നല്ലത്. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ജീവൻ പറഞ്ഞു പോകുമ്പോൾ അടുക്കള തിണ്ണയിലിരുന്ന് ചോറ് കഴിക്കുന്ന ആമിയെ ഒന്ന് നോക്കി വൈശാലി.
റൂമിലെ കട്ടിലിൽ കമഴ്ന്നു കിടന്ന് ഫോൺ നോക്കുന്ന ദയയെ കണ്ടതും വല്ലാത്തൊരു ദേഷ്യം തോന്നി അവർക്ക്. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയതും എന്താ അമ്മേ? ദയ എഴുന്നേറ്റ് നിന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. കുന്തം, അവളുടെ ഒരു ഫോൺ. ദേഷ്യത്തോടെ നിലത്തേക്ക് എറിയാൻ നിന്നതും അവൾ വേഗം അത് തട്ടിപ്പറിച്ചു. അമ്മയ്ക്ക് എന്താ ഭ്രാന്തായോ? അവരുടെ ദേഷ്യവും അവരുടെ നിൽപ്പും കണ്ട് ദയ ചോദിച്ചു. അതേടി, ഇങ്ങനെ പോയി എനിക്ക് ഭ്രാന്താവും. എല്ലാം കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അമ്മയ്ക്ക് എന്താ പ്രശ്നം പറ. അവരെ കട്ടിലേക്കിരുത്തി ദയ ചോദിച്ചു. എടി, ആ ജീവൻ വന്നത് മുതലേ ഞാൻ പറയുന്നതല്ലേ അവനോടൊന്ന് അടുത്തിടപഴകാൻ, കേട്ടോ നീ? അവർ പറയുന്നതും ഒരു താല്പര്യമില്ലാത്ത പോലെ ഇരുന്നു ദയ.
പണ്ട് മാമ ഇതുപോലെ അവൻ്റെ പിറകെ നടത്തിച്ചതല്ലേ? എന്നിട്ടോ വലിയ മാമ അവളെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചില്ലേ? എനിക്കിനി വയ്യ. അവനാണെങ്കിൽ എന്നെ അങ്ങനെ കണ്ടിട്ട് കൂടിയില്ല. അവന് ഞാൻ എപ്പോഴും നീതുവിനെ പോലെ അവൻ്റെ പെങ്ങളാണ്. ആ, അതും പറഞ്ഞിരുന്നോ. എൻ്റെ എല്ലാ പ്രതീക്ഷയും നിന്നിലാ മോളെ. നീ കൂടെ അമ്മയെ കൈവിടല്ലേ. അവൻ്റെ പെങ്ങളെ മൈക്ക് വേണ്ടി ഞാൻ കരുതിയതാ. എന്നിട്ടോ കോളേജിൽ പഠിക്കുമ്പോൾ പ്രേമമാണെന്ന് പറഞ്ഞ് അവളൊരുത്തനെ കണ്ടുപിടിച്ചു. സ്നേഹനിധി അവളുടെ അച്ഛൻ കല്യാണം നടത്തുകയും ചെയ്തു. ഇനി ജീവനാ എൻ്റെ ലക്ഷ്യം. അറിയാലോ, ഇവിടുന്ന് ഇറങ്ങിയാൽ നമുക്ക് പോകാൻ പോലും മറ്റൊരിടയില്ല. പോരാത്തതിന് ഏട്ടൻ്റെ കയ്യിലും അവൻ്റെ കയ്യിലും നല്ല പൂത്ത കാശുണ്ട്. അതൊക്കെ ഒരു അനാഥ പെണ്ണിനും അതിൻ്റെ കൊച്ചിനും കൊടുക്കണോ? അതോ അതുകൊണ്ട് നമുക്ക് സുഖിച്ച് ജീവിക്കണോ? നിൻ്റെ ആങ്ങളമാർക്ക് ആ വക ചിന്ത ഒന്നുമില്ല. അവർ സമ്പാദിച്ചൊന്നും നമുക്ക് കിട്ടുകയുമില്ല. ആ ബോധമെങ്കിലും നിനക്ക് വേണം. അവളുടെ തലയിലൊന്ന് കിഴുക്കി അവർ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത് അമ്മ പറ, അതുപോലെ ഞാൻ ചെയ്യാം. അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ എന്നോണം അവൾ പറഞ്ഞു. നിനക്കറിയാലോ, ഒരു താലി കെട്ടിയെന്നല്ലാതെ ആ പെണ്ണിനോട് ജീവന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എന്തോന്ന് പക്ഷേ? അവൾ സംശയത്തോട് ചോദിച്ചു. ആ കൊച്ചിനോട് എന്തോ ഒരു അടുപ്പമുള്ളത് പോലെ. ഏയ്, അതൊക്കെ അമ്മയ്ക്ക് തോന്നുന്നതാ. എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിയപ്പോൾ ആമയ്ക്കൊന്നും വാങ്ങിയില്ലല്ലോ. എടി മോളെ, അവൻ ആ കൊച്ചിനൊന്നും വാങ്ങാഞ്ഞത് അവൻ്റെ അച്ഛനോടുള്ള വാശിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതേ അവൻ്റെ കുഞ്ഞാ, അവൻ്റെ ചോരയാ. അതിൻ്റെ ഒരു സ്നേഹം അവൻ എന്തായാലും ആ കൊച്ചിനോടുണ്ടാവും. അതൊക്കെ അമ്മയുടെ തോന്നലാ. ശരി, എൻ്റെ തോന്നലെങ്കിൽ തോന്നൽ. നിനക്ക് ഞാൻ പറഞ്ഞൊന്നും ചെയ്യാൻ പറ്റുമോ? ദേ, അവൻ നിൻ്റെ വലയിൽ വീണാൽ അവളെയും കൊച്ചിനെയും പുറത്താക്കുന്ന കാര്യം ഞാനേറ്റു. അവളുടെ കയ്യിൽ പിടിച്ചവർ പറഞ്ഞതും ശരിയെന്ന് തലയാട്ടി ദയ. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ആമിക്ക് അവനെ പണ്ടത്തെ അത്ര ദേഷ്യമില്ലെങ്കിലും അവനോട് അടുക്കാനൊന്നും അവൾ പോയില്ല. അകന്നു നിന്ന് അവളുടെ കുസൃതികൾ നോക്കിക്കാണും എന്നല്ലാതെ അവനും അവളുടെ അടുത്തേക്ക് പോയില്ല. അവളോട് അടുക്കാൻ ശ്രമിച്ചില്ല. ജീവൻ്റെ അമ്മയ്ക്ക് അവളോട് ദേഷ്യവുമില്ല, സ്നേഹവുമില്ല. വൈശാലിയോട് സംസാരിക്കില്ല, വൈശാലി തിരിച്ച് സംസാരിക്കില്ല. ഇടയ്ക്ക് ആമി മോളെടുത്ത് തലയിൽ തലോടാനും ഉമ്മ വെക്കാനുമൊക്കെ തോന്നും. എങ്കിലും തൻ്റെ മകന് വേണ്ടാത്ത കുഞ്ഞിനെ പേരക്കുട്ടിയെ തനിക്കും വേണ്ട എന്ന് ഉറപ്പിച്ചിരുന്നു അവർ. വല്ലാത്തൊരു തളർച്ച തോന്നിയതും റൂമിലേക്ക് പോയി കിടന്നാണ് വൈശാലി. ആമി ജാനു ചേച്ചിയുടെ വീട്ടിലേക്ക് അവരുടെ കൂടെ പോയത് കൊണ്ട് അവള് കുറച്ച് ടെൻഷനില്ല. ജീവൻ പുറത്തു പോയത് കൊണ്ട് തന്നെ വരാൻ വൈകുമെന്ന ചിന്ത മനസ്സിലേക്ക് വന്നും നിലത്ത് വിരിക്കാൻ നിൽക്കാതെ അവൾ കട്ടിലായി കിടന്നു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞുപോയി. ആരോ തൻ്റെ ചുണ്ടിൽ വിരൽ കൊണ്ട് തലോടുന്ന പോലെ തോന്നിയതും മെല്ലെ കണ്ണുകൾ തുറന്നു വൈശാലി. മുന്നിൽ നിൽക്കുന്ന മാധവനെ കണ്ടതും അവൾ വേഗം പിടഞ്ഞെഴുന്നേറ്റു. ഓടാൻ നിന്നതും അവളെ പിടിച്ചു വലിച്ചു മുറുകെ കയ്യിൽ പിടിച്ചു അവൻ മാധവൻ. വിട്, എന്തായി കാണിക്കുന്നേ? അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അടങ്ങി നിൽക്കടി, ഈ എന്നെ കുറേയായി കൊതിപ്പിക്കുന്നു. അവളെ മുറുകെ പിടിച്ചവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ ഡോറിലേക്ക് പോയി. കുറ്റിയിട്ടിട്ടില്ല. വേഗം അങ്ങോട്ട് ഓടി പുറത്തേക്കോടാൻ ശ്രമിച്ചു അവൾ. ഹാ, ഇങ്ങനെ പിടക്കല്ലേ വൈശാലി, ആരേലും കണ്ടുകൊണ്ട് വന്നാൽ മോശം നിനക്കാ. നീ എന്നെ വിളിച്ച് കയറ്റിയതാണെന്നേ ഞാൻ പറയൂ. പിടഞ്ഞു മാറാൻ നിൽക്കുന്നവളോടായി അവൻ പറഞ്ഞു. എടി, നിന്റെ കെട്ടിയോൻ ഇനി വരാനൊന്നും പോണില്ല. അവനവിടെ വല്ല പെണ്ണിനെയും കെട്ടിക്കൂടി കാണും. നീ ഇങ്ങനെ അവനെ കാത്തിരിക്കാതെ അവൻ പറയുന്നു കേൾക്ക്. നമുക്കിവിടെ ആരും അറിയാതെ സ്നേഹിക്കാം. വീണ്ടും വീണ്ടും അവളോട് അടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. കൈയൊന്നായതും അവനെ തള്ളി മുഖത്തേക്ക് ആഞ്ഞടിച്ചവൾ.
വേഗം ബാത്റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്യാൻ വേണ്ടി ഓടിയതും വീണ്ടും അവൻ്റെ പിടി അവളിൽ മുറുകി. എന്നെ നോവിച്ചിട്ട് എങ്ങോട്ടാടി ഓടുന്നേ? അവളുടെ കയ്യിൽ പിടിച്ചവൻ പറഞ്ഞതും അവൾ വിളിച്ചു പോവാൻ നിന്നതും അവളുടെ വായ അമർത്തി പിടിച്ചു അവൻ. പെട്ടെന്ന് ഡോർ തുറക്കുന്നത് കണ്ടതും രണ്ടുപേരും ഒരുപോലെ ഞെട്ടി ഡോറിലേക്ക് നോക്കി. ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്നയാളെ കണ്ടതും തളർന്നുപോയി വൈശാലി. തന്നെ പുറത്താക്കാൻ നിൽക്കുന്നവന് കാരണം കൂടി കിട്ടി അവൾ മനസ്സിലോർത്തു. എന്നാൽ അവനെ അവിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളെ കണ്ടതും ഒന്ന് പതറി മാധവൻ. ജി ജീവ, നീ എപ്പോൾ വന്നു? എന്നോടാരും പറഞ്ഞില്ല. മുഖത്തെ പതർച്ചയും പേടിയും മറച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഗൗരവത്തോടെ അവർക്കടുത്തേക്കായി നടന്നു വന്നു ജീവൻ. എന്താ ഇവിടെ? അവൻ ചോദിക്കുമ്പോൾ ഗൗരവവും ദേഷ്യവുമെല്ലാം നിറഞ്ഞു നിന്നിരുന്നു ജീവനിൽ. അത് അമ്മ വിളിച്ചു വരാൻ പറഞ്ഞപ്പോൾ അവൻ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അതല്ല ചോദിച്ചത്, നീ എന്താ എൻ്റെ റൂമിലെന്നാണ് ചോദിച്ചത്. ജീവൻ ചോദിച്ചതും ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ച് കുഴഞ്ഞു മാധവൻ. ജീവൻ വൈശാലിയെ നോക്കി. അവളുടെ മനസ്സിലൂടെ ഇപ്പോൾ എന്താണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് നന്നായി അറിയാം ജീവന്. ചോദിച്ചത് കേട്ടില്ലേ മാധവൻ, എന്താ നിനക്ക് എൻ്റെ മുറിയിൽ കാര്യം? കൈകൾ പാൻസിൻ്റെ പോക്കറ്റിലിട്ട് അവൻ തന്നെ നോക്കി ചോദിച്ചു ജീവൻ. അത് ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ കൂടാറുണ്ട് മാധവൻ പറഞ്ഞതും വൈശാലിയെ നോക്കി ജീവൻ. കണ്ണുകളടിച്ച് ചുമരിൽ ചാരി നിൽക്കുകയാണ് അവൾ. എങ്ങനെ? വീണ്ടും ജീവൻ ചോദിച്ചു. അത് അത് പിന്നെ മാധവൻ പരുങ്ങി. ഇവൾക്ക് അടിക്കാനായി നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ കവൾ ഇതുപോലെ കാണിച്ചു കൊടുക്കുമോ? അതിനാണോ നിങ്ങൾ കൂടൽ? അവൻ്റെ കവളുള്ള പാടിൽ നോക്കി ജീവൻ ചോദിച്ചതും അവൻ്റെ ചോദ്യം കേട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു വൈശാലി. ജീവ, അത് പിന്നെ എന്തോ പറഞ്ഞു വന്ന മാധവന് നേരെ കൈ മുന്നിലേക്ക് വെച്ച് വേണ്ട എന്ന് കാണിച്ചു ജീവൻ. നിന്നെ എനിക്കറിയില്ല മാധവ, നീ പറഞ്ഞ വെള്ളം തൊടാതെ വിഴുങ്ങി ഇവളെ സംരക്ഷിക്കാൻ ഞാൻ അത്രയ്ക്ക് വലിയ ഫൂളൊന്നുമല്ല. നിന്റെ അസുഖം എന്താണെന്ന് കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്കറിയാം. കൈകൾ കെട്ടി അവൻ്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ മാധവനാകെ വിയർത്തു. മാധവ, ഇനി നിന്റെ പണ്ടത്തെ കഴപ്പം കൊണ്ട് ഇവളുടെ അടുത്ത് വന്നാൽ അറിയാലോ നിനക്കെന്നെ കൊന്നു കളയും പന്നി. അവൻ്റെ കോളർ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി പറഞ്ഞു ജീവൻ. സോറി സോറി ജീവ. അവൻ്റെ പിടി മുറുകുന്ന കണ്ടതും മാധവൻ വേഗം പറഞ്ഞു. എന്നോടല്ല, ഇവളോട് ഇവളോട് പറ. വൈശാലി നോക്കി പറഞ്ഞു ജീവൻ. സോറി വൈശാലി. മനസ്സിലെ ദേഷ്യവും പകയും ഒളിപ്പിച്ച് മാധവൻ പറഞ്ഞതും അവനെ നോക്കാതെ നിന്നു വൈശാലി. പൊക്കോ, ഇനി മേലാൽ ഇതുപോലെ വലുത് ഞാൻ അറിഞ്ഞാൽ. അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറ ജീവൻ പറഞ്ഞു. അവൻ വേഗം പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും ഒന്ന് നിന്നേ ജീവൻ വിളിച്ചതും തിരിഞ്ഞു നോക്കി മാധവൻ. അവൻ്റെ വരവ് കണ്ടതും ഉള്ളൊന്ന് പിടിച്ചുപോയി. എന്തൊക്കെ പറഞ്ഞാലും ഇവളിൻ്റെ എൻ്റെ ഭാര്യയാണ്. അപ്പോൾ പിന്നെ ഭാര്യയെ തൊട്ട ഭർത്താവ് നോക്കി നിൽക്കുന്നത് ശരിയല്ലല്ലോ. അതും പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു ജീവൻ. കവിളിൽ കൈവച്ച് ജീവനെ നോക്കി നിന്നു മാധവൻ. അപ്പോൾ ഇവിടെ ഒന്നും നടന്നിട്ടില്ല അല്ലേ? മാധവൻ്റെ ഷർട്ടൊന്ന് നേരെയാക്കി ജീവൻ പറഞ്ഞതും ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി മാധവൻ. അവൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ കണ്ണുകൾ തുടച്ചു വൈശാലി. അവനോട് പറയുന്നത് കേട്ട് എനിക്ക് നിന്നോട് സ്നേഹമാണെന്ന് കരുതരുത്.
നിന്റെ സ്ഥാനത്ത് ആരായാലും ഞാൻ ഇങ്ങനെ പെരുമാറൂ, അല്ലാതെ വേറൊന്നല്ല ഒന്നും. വൈശാലിയുടെ മുന്നിലായി നിന്ന് ജീവൻ പറഞ്ഞ് ബാൽക്കണിയിലേക്ക് നടന്നു. എന്നാൽ വല്ലാത്തൊരു സംരക്ഷണ വലയത്തിലാണ് താനെന്ന സമാധാനം അറിയാതെ ഉള്ളിൽ നിറഞ്ഞു വൈശാലിയിലും.
മാധവൻ്റെ അമ്മായിയുടെ മൂത്ത മകൻ. അറിയാതെ വന്ന് തട്ടിയും മുട്ടിയും പോകുന്നവനെ കാണുന്നത് പേടിയായിരുന്നു തനിക്ക്. അച്ഛനോട് ഇതിനെക്കുറിച്ച് പറയാൻ പലവട്ടം ശ്രമിച്ചുവെങ്കിലും എന്തോ ധൈര്യം വന്നില്ല. പിന്നെ അമ്മായി അറിഞ്ഞാലുള്ള കാര്യം ആലോചിച്ചതും ആരോടൊന്നും പറഞ്ഞില്ല. തൻ്റെ മനസ്സറിഞ്ഞ പോലെ അച്ഛൻ ഇയാളെ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് പറഞ്ഞയച്ചതും വല്ലാത്ത ആശ്വാസം തോന്നിയിരുന്നു. രണ്ട് കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഇയാൾ വന്നതും അച്ഛൻ കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്ന് താൻ പുറത്താവുമെന്ന് തന്നെ ഉറപ്പിച്ചു പോയിരുന്നു. പക്ഷേ എൻ്റെ ചിന്തകൾക്ക് വിപരീതമായി പെരുമാറിയ ജീവനെ നിറകണ്ണുകളോടെ നോക്കി നിന്ന് പോയി വൈശാലി.